ലോക്സഭാ തെരഞ്ഞെടുപ്പ് സി പി ഐ സ്ഥാനാർത്ഥി നിർണയം ഉടൻ. സ്ഥാനാർത്ഥി നിർണയ ചർച്ചകൾ ആരംഭിക്കാൻ ജില്ലാ കൗൺസിലുകൾ നിർദ്ദേശം നൽകി. ഇരുപത്തിയാറിന് ചേരുന്ന സംസ്ഥാന നേതൃയോഗം സ്ഥാനാർത്ഥി പട്ടികയ്ക്ക് അന്തിമ രൂപം നൽകും. വിവരങ്ങളുമായി എം കെ വിനോദ് ചേരുകയാണ്. വിനോദ്, ഈ മാസം ഇരുപത്തിയാറിന് ചേരുന്ന സംസ്ഥാന നേതൃയോഗം ഒരു അന്തിമ പട്ടികയ്ക്ക് രൂപം നൽകാൻ തന്നെയാണോ സാധ്യത? ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ തന്നെയാണോ പുരോഗമിക്കുന്നത്? വിനോദ്, കേൾക്കാമെങ്കിൽ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി ഐ സ്ഥാനാർത്ഥി നിർണയം ഉടനുണ്ടാകും. സ്ഥാനാർത്ഥി നിർണയ ചർച്ചകൾ ആരംഭിക്കാൻ ജില്ലാ കൗൺസിലുകൾ നിർദ്ദേശം നൽകി കഴിഞ്ഞ് ഇരുപത്തിയാറിന് ചേരുന്ന സംസ്ഥാന നേതൃയോഗം സ്ഥാനാർത്ഥി പട്ടികയ്ക്ക് അന്തിമ രൂപം നൽകും. കഴിഞ്ഞ ദിവസം തന്നെ സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥി പട്ടികയ്ക്ക് ഏകദേശ രൂപം നൽകിയിരുന്നു. അടുത്ത ഘട്ടമായിട്ട് തന്നെയാണ് രണ്ടാമത്തെ ഘടകകക്ഷിയായ സി പി ഐയും സ്ഥാനാർത്ഥി പട്ടികയ്ക്ക് അന്തിമ രൂപം നൽകാനുള്ള തയ്യാറെടുപ്പുകൾ നടക്കുന്നത്. ഏതായാലും ഇരുപത്തിയാറിന് ചേരുന്ന സംസ്ഥാന നേതൃയോഗം സ്ഥാനാർത്ഥി പട്ടികയ്ക്ക് അന്തിമ രൂപം നൽകാൻ തന്നെയാണ് സാധ്യത. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് അതിശക്തമായ ത്രികോണ മത്സരമുണ്ടാകുമെന്നുള്ള ഒരു വിലയിരുത്തലിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് തിരക്കിട്ട രാഷ്ട്രീയ നീക്കങ്ങൾ നടക്കുന്നത്. എം കെ വിനോദ് ചേരുകയാണ്. വിനോദ്, ഈ മാസം ഇരുപത്തിയാറിന് ചേരുന്ന സംസ്ഥാന നേതൃയോഗം സി പി ഐയുടെ സ്ഥാനാർത്ഥി പട്ടികയ്ക്ക് അന്തിമ രൂപം നൽകുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മറ്റ് വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
തീരുമാനമുണ്ടായത് എല്ലാ ജില്ലാ കൗൺസിലും പ്രധാനമായും നാല് സീറ്റിലാണ്, എൽ ഡി എഫ് ധാരണ പ്രകാരം നാല് സീറ്റിലാണ് സി പി ഐ മത്സരിക്കുന്നത്. അതാത് ജില്ലാ കൗൺസിലുകൾ സ്ഥാനാർത്ഥികളുടെ മൂന്ന് പേരടങ്ങുന്ന പട്ടിക സംസ്ഥാന നേതൃത്വത്തിന് നേതൃത്വത്തിന് സമർപ്പിക്കണം. ഇരുപത്തിയാറിന് ചേരുന്ന സംസ്ഥാന നേതൃയോഗത്തിൽ സ്ഥാനാർത്ഥികളുടെ കാര്യത്തിൽ ഒരു തീരുമാനമാകും. അതായത് എൽ ഡി എഫിൽ ഇനിയും സ്ഥാനാർത്ഥിയെ തീരുമാനിക്കാനുള്ളത് സി പി ഐ ആണ്. സി പി എമ്മിന്റെ സ്ഥാനാർത്ഥികളെയൊക്കെ തന്നെ ഇന്നലെ ചേർന്ന നേതൃയോഗം തീരുമാനിച്ചു. അതേപോലെ തന്നെ മാണി ഗ്രൂപ്പാണ് മറ്റൊരു ആള്, കോട്ടയത്ത് തോമസ് ചാഴിക്കാടനെ അവർ തീരുമാനിച്ചു. ഇനിയും തീരുമാനിക്കാനുള്ളത് സി പി ഐ ആണ്. സി പി ഐക്ക് നാല് സീറ്റുകളുണ്ട്. അതിന്റെ സ്ഥാനാർത്ഥികളുടെ മൂന്ന് പേരടങ്ങുന്ന പട്ടിക സമർപ്പിക്കാൻ പറഞ്ഞിരിക്കുകയാണ്. നാല് സീറ്റ് എന്ന് പറയുന്നത് തിരുവനന്തപുരം, അതേപോലെ തന്നെ മാവേലിക്കര, തൃശൂർ, വയനാട് എന്നീ സീറ്റുകളിലാണ് സി പി ഐ മത്സരിക്കുക. ഇങ്ങോട്ടേക്ക് പരിഗണിക്കുന്നവരുടെ പേരുകൾ നൽകാനാണ് അതാത് ജില്ലാ കൗൺസിൽ കൗൺസിലുകൾക്ക് നൽകിയിട്ടുള്ളത്. സി പി ഐ തിരുവനന്തപുരത്ത് പ്രധാനമായും പരിഗണിക്കുന്നത് സംസ്ഥാന ഭക്ഷ്യമന്ത്രി ജി ആർ അനിലിന്റെ പേരാണ്. ജി ആർ അനിലിന് ഇതിന് താല്പര്യമില്ല. കാരണം അത് വലിയൊരു വലിയൊരു കടമ്പയാണ്. കാരണം പൊതു സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രിയാണ് അദ്ദേഹം. ഇപ്പോൾ തന്നെ പേരുദോഷം നിരവധിയുണ്ട്. സിവിൽ സപ്ലൈസ് വകുപ്പിൽ ആ പ്രത്യേകിച്ചും ആ ഔട്ട്ലെറ്റുകളിൽ ആവശ്യമായ സാധനങ്ങൾ പോലും കിട്ടാൻ ഉണ്ടായ വിലക്കയറ്റം ഒക്കെ ഭക്ഷ്യമന്ത്രിക്ക് ഒരു ഒരു പൊതുവെ മോശപ്പെട്ട കാലാവസ്ഥയാണ്. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ലോക്സഭയിലേക്ക് മത്സരിക്കുന്നത് വലിയ തിരിച്ചടിയാകും എന്നുള്ള ഒരു തിരിച്ചറിവ് അദ്ദേഹത്തിനുണ്ട്. അതുകൊണ്ട് അദ്ദേഹം മത്സരിക്കാൻ താല്പര്യം പ്രകടിപ്പിക്കുന്നില്ല. പക്ഷേ പാർട്ടി നിർദ്ദേശിച്ചാൽ നിന്നേ മതിയാകൂ, അതാണ് ആ പാർട്ടിയുടെ രീതി. പന്ന്യൻ രവീന്ദ്രന്റെ പേര്, മുൻ എം പി ആയിട്ടുള്ള പന്ന്യൻ രവീന്ദ്രന്റെ പേരും പറഞ്ഞു കേട്ടു. പക്ഷേ അദ്ദേഹവും നിൽക്കാൻ താല്പര്യമില്ല എന്ന് അറിയിച്ചിരിക്കുന്നു. മറ്റൊരു പേര് ഉയർന്നു വന്നത് നേരത്തെ ഉയർന്നതാണ്. കാനം രാജേന്ദ്രൻ മരിക്കുന്നതിന് മുമ്പ് ഉയർന്നു വന്നിരുന്ന പേര് ഇപ്പോഴത്തെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിന്റെ പേരാണ്. പക്ഷെ ബിനോയ് വിശ്വത്തിന്റെ പേര് വീണ്ടും ഉയർന്നു വരികയാണ്. കാരണം ജി ആർ അനിലും പന്ന്യൻ രവീന്ദ്രനും ഒന്നും മത്സരിക്കാൻ തയ്യാറാകാതെ വന്നാൽ ഇദ്ദേഹത്തിന്റെ പേര് പാർട്ടി സെക്രട്ടറി ബിനോയ് വിശ്വം മത്സരിക്കണം എന്നുള്ള നിർദ്ദേശം വരാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയെങ്കിൽ ബിനോയ് വിശ്വത്തിന് പാർട്ടി സെക്രട്ടറിയുടെ ചുമതല മറ്റൊരാൾക്ക് കൈമാറേണ്ടി വരും. അങ്ങനെ കൈമാറുകയാണെങ്കിൽ പന്ന്യൻ രവീന്ദ്രന് പാർട്ടി സെക്രട്ടറിയുടെ ചുമതല കൈമാറിക്കൊണ്ട് ബിനോയ് വിശ്വത്തിന് തെരഞ്ഞെടുപ്പിനെ നേരിടേണ്ടി വരും. ആ ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ ആ മൂന്ന് പേരുകൾ, ആ ഇത്തരം പേരുകളൊക്കെ തന്നെയാണ് തിരുവനന്തപുരത്ത് നിന്ന് ഉയരുന്നത്. അതുകൂടാതെ ദേശീയ നേതാവ് ആനി രാജയുടെ പേരും തിരുവനന്തപുരത്തുണ്ട്. ആ ആനി രാജയുടെ പേര് തിരുവനന്തപുരം കൂടാതെ വയനാട് സീറ്റിലും ഉയർന്നു കേൾക്കുന്നുണ്ട്. കാരണം വയനാട്ടിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി രാഹുൽ ഗാന്ധി വീണ്ടും മത്സരിച്ചാൽ അവിടെ വലിയ പ്രാധാന്യമില്ലാത്ത ഒരു സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ അത് സൗഹൃദ മത്സരമായി മാറും. അത് കേരളത്തിലൊട്ടാകെ എൽ ഡി എഫിന് ദോഷം ചെയ്യുമെന്ന് സി പി I തിരിച്ചറിയുന്നു. അതുകൊണ്ട് ഒരു ദേശീയ നേതാവിനെ തന്നെ വയനാട്ടിൽ നിർത്തണം എന്നുള്ള നിർദ്ദേശം വന്നിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ ആനി രാജ അല്ലെങ്കിൽ ആനി രാജയുടെ മകൾ Aparajita Raja, party general secretary D രാജയുടെ ഭാര്യ ഭാര്യയാണ് ആനി രാജ, അവരുടെ മകളാണ് അപരാജിത രാജ. അവർ ഡൽഹി യൂണിവേഴ്സിറ്റിയിലൊക്കെ എ I S എഫിന്റെ ഒക്കെ പ്രധാന നേതൃനിരയിൽ ഉള്ള ആളാണ്. അപ്പൊ യുവ നേതാവാണ്. അങ്ങനെയെങ്കിൽ രാഹുൽ ഗാന്ധിയെ നേരിടാൻ അപരാജിത രാജയെ ഇറക്കണമെന്നുള്ള ആവശ്യങ്ങളൊക്കെ തന്നെ ഉയരുന്നുണ്ട്. ഇത്തരത്തിലുള്ള സ്ഥാനാർത്ഥി പട്ടികയാണ് അവർ തയ്യാറാക്കുന്നത്. ഇനി മാവേലിക്കരയിൽ സംവരണ മണ്ഡലമാണ്. അങ്ങോട്ടേക്ക് പറഞ്ഞ് കേൾക്കുന്ന പേരുകൾ നിരവധിയുണ്ട്. ഒന്ന് മുൻ എം പി ആയിട്ടുള്ള ചെങ്ങറ സുരേന്ദ്രന്റെ പേരുണ്ട്. അതുപോലെ തന്നെ എ I S എഫിന്റെ ആലപ്പുഴ ജില്ലാ നേതാവായിട്ടുള്ള അരുൺകുമാറിന്റെ പേരും പറഞ്ഞു കേൾക്കുന്നു.
യെസ്,
അതുകൂടാതെ കെ പി എം എസിന്റെ ഒരു വിഭാഗത്തിന്റെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള പുന്നല ശ്രീകുമാറിനെ സ്വതന്ത്രനായി മത്സരിപ്പിക്കാനുള്ള ഒരു നീക്കവും ഇപ്പോൾ തകൃതിയായി നടക്കുന്നു. അത് സി പി എമ്മിന്റെ പിന്തുണയോടെയാണ് ആ നീക്കം നടക്കുന്നത്. മറ്റൊരു മണ്ഡലം തൃശ്ശൂരാണ്. തൃശ്ശൂരൊക്കെ അവർ നേരത്തെ തന്നെ തീരുമാനിച്ചിരിക്കുന്ന പേര് മുൻ മന്ത്രിയായിട്ടുള്ള വി എസ് സുനിൽകുമാറിന്റെ പേരാണ്. സുനിൽകുമാറിന്റെ ചുവരെഴുത്ത് നേരത്തെ തുടങ്ങി, പാർട്ടി തീരുമാനിക്കും മുമ്പ് ചുവരെഴുത്ത് തുടങ്ങി തുടങ്ങിയ വിവാദങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും വി എസ് സുനിൽകുമാർ അല്ലാതെ മറ്റൊരു സ്ഥാനാർത്ഥി അവർക്ക് തൃശ്ശൂരേക്ക് പറഞ്ഞു കേൾക്കുന്നില്ല.
അതെ,
ഇങ്ങനെയൊക്കെയാണ് പാർട്ടിയുടെ ഒരു പട്ടികയുള്ളത്. ഇരുപത്തിയാറിന് ചേരുന്ന സി പി ഐ നേതൃയോഗത്തിൽ സ്ഥാനാർത്ഥി നാല് സ്ഥാനാർത്ഥികളെ സംബന്ധിച്ചും തീരുമാനമാകും എന്നാണ് പാർട്ടി സെക്രട്ടറി ബിനോയ് വിശ്വം ഇന്ന് മാധ്യമങ്ങളെ അറിയിച്ചത്. K P.
yes, ഇരുപത്തിയാറിന് ചേരുന്ന സംസ്ഥാന നേതൃയോഗത്തിൽ സ്ഥാനാർത്ഥി പട്ടികയ്ക്ക് അന്തിമ രൂപം നൽകും. എം കെ വിനോദാണ് വിവരങ്ങൾ നൽകിയത്.